ജാഫർക്ക ഈ ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഉണ്ടാവുന്ന അദ്ദേഹത്തിന്റെ ഒരു പറയുന്നൊരു ശൈലിയുണ്ട്. അപ്പം ആ ഒരു രീതി ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ സാർ.
ഈ ലിജോ ജോസിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. കാരണം ഈ പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഒരു ക്യാമറയായിട്ട് ഞങ്ങളെല്ലാവരുമായിട്ടൊരു കാട്ടിനകത്തേക്ക് പോകും. എന്നിട്ട് അപ്പുറത്തൊരു ചെലന്തിനെ കാണുന്ന സമയത്ത് അവിടെ ക്യാമറ വെച്ചേച്ച് അത് പറഞ്ഞോ ഇത് പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഇത് സിനിമയിൽ വരുമ്പോൾ എങ്ങനെ വരുന്നുള്ള അറിയില്ല, എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ പണ്ട് നമ്മളൊക്കെ ചെയ്തിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, റേഡിയോ സ്റ്റേഷൻ പരസ്പരം ഇങ്ങനെ.
ഓർമ്മ തന്നെയില്ല, അത് വേണ്ട.
യെസ്.
അതുപോലെ വേറൊരാൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതൊക്കെ ഈ ചെറുപ്പക്കാരായതുകൊണ്ടും സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ശ്രദ്ധിക്കുന്നവരായതുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് പരിചയമുള്ള ഒരാളുടെ ശബ്ദം ഞാൻ ഇതുവരെ സ്റ്റേജിലൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ എനിക്ക് ഇവിടെ ചെയ്ത് നോക്കിയാൽ ചിലപ്പം ഇവരത് കൈയടിച്ചാൽ ചിലപ്പം നാളെ വേറൊരു സ്റ്റേജിൽ ചെയ്യാനുള്ള ധൈര്യം കിട്ടും.
ഓക്കെ.
അത് വേറെ ആരുമല്ല, ഒരു ആക്ടിവിസ്റ്റാണ്. അതിലുപരി കനി കുസൃതി എന്ന് പറയുന്ന നടിയുടെ പിതാവാണ് മൈത്രേയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് വെറുതെ ഒന്ന് അനുകരിച്ച് നോക്കുകയാണ്.
നമ്മുടെ മൈത്രേയൻ സാർ. ഓക്കെ.
ദൈവമുണ്ടെന്ന് ആരാ പറഞ്ഞു? ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അതൊക്കെ മനുഷ്യന്മാരുടെ ഉടായിപ്പാണ്, ഉടായിപ്പിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇല്ല ഇല്ല ഇല്ല. കാരണം മനുഷ്യൻ മൃഗമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള എന്ത് കാര്യങ്ങളും അതൊന്നുമില്ല. ദൈവം അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ ദൈവമുണ്ട് എങ്കിൽ ഇങ്ങനെ അസുഖമുള്ള ആളുകൾ ഉണ്ടാവാൻ പാടില്ലല്ലോ. ഇല്ല. അപ്പം അതാ പറഞ്ഞത്, അതൊക്കെ ഉടായിപ്പാണ്. ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള അതിന്റെ ആ സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളത് ചില ആളുകളുടെ കാഴ്ചപ്പാടാണ്. എനിക്കതിനോട് യോജിപ്പില്ല, ഞാൻ അതിനോട് യോജിക്കുകയില്ല. അങ്ങനെയാണ്.
ഒരു രക്ഷയില്ല അല്ലേ? യെസ്. അപ്പം ഇനി അടുത്ത മുതുകാട് സാർ.
മുതുകാട് സാറിന്റെ ശബ്ദം ചെയ്യാം. മാജിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഒരു കാലത്ത് ഗോപി എന്ന് പറയുന്ന കൊച്ചുകുട്ടിയായിരുന്നു ഞാൻ. ഒരു മജീഷ്യനായി മാറിയതിന് പിന്നിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് പ്രൊഫസർ വാഴക്കുന്നം നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന്റെ മാജിക്കുകൾ കണ്ട് ആ മാജിക്കിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെറുപ്പകാലത്ത് അച്ഛനുമായിട്ട് പിണങ്ങിയിട്ട് ഡൽഹിയിൽ പോയിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കേരളത്തിലേക്ക് വരുന്നതും മാജിക്കിനെ വളരെ